എൻ്റെ പേര് സിസ്റ്റർ സ്റ്റെല്ല. ഞാൻ മണ്ണാർക്കാട് കോൺവെൻറ്റിൽ, പക്ഷേ ഇപ്പം ആന്ധ്രയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ധ്യാനത്തിനായിട്ട് ഇവിടെ വന്നു വന്ന് കഴിഞ്ഞ നാല് വർഷമായിട്ട് എനിക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. കസേരയിൽ എളിയുടെ അവിടെ മുതൽ താഴെ കാലിൻ്റെ അറ്റം വരെയുള്ള ഭാഗത്ത്, കസേരയിൽ തൊടുന്ന ഭാഗത്തൊക്കെ ഞരമ്പ് ചുരുങ്ങിപ്പോയിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. രക്തോട്ടമില്ലാത്തത് കൊണ്ട് ഇരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞങ്ങളുടെ കോൺവെൻറ്റിൽ വാർഷിക ധ്യാനം അല്ലെങ്കിൽ ഏത് മീറ്റിംഗ് വന്നാലും ഞാൻ ഏറ്റവും ബാക്കിൽ പുൾപ്പിറ്റിട്ട് നിന്നാണ് കൂടാറ്. പത്ത് മിനിറ്റ് ഇരിക്കും, ബാക്കിയുള്ള സമയം എഴുന്നേറ്റ് നിന്ന് കുറച്ച് കഴിയുമ്പോൾ പിന്നെയും പത്ത് മിനിറ്റ് ഇരുന്ന് അങ്ങനെയാണ് ഞാൻ ഏത് പരിപാടിക്കും പങ്കെടുത്തുകൊണ്ടിരുന്നത്.
കൂടാറ്
ബ്രദർ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിരുന്നു, കസേരയിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സഹോദരി സുഖപ്പെടുന്നു എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു.
സൗഖ്യം.
അതോടൊപ്പം തന്നെ ഞാൻ കൗൺസിലിങ്ങിന് പോയപ്പം ബ്രദറും എന്നോട് പറഞ്ഞു സൗഖ്യം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ആദ്യം ഈ നാല് വർഷത്തിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടിരുന്നത്.
ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ തുടർച്ചയായിട്ട് ഇരിക്കുന്നത്. നല്ലൊരു കൈയ്യടി കൊടുത്തേ കണ്ടോ, പരിപൂർണ സൗഖ്യം, നിസ്സാര സൗഖ്യമല്ലായിട്ട് കിട്ടിയിരിക്കുന്നത് സിസ്റ്റർക്ക്.
ദൈവത്തിന് മഹത്വം.